പേരെടുത്ത് പടിഞ്ഞാട്ടിൽ വീട്ടിൽ രാധാകൃഷ്ണൻ മകൻ ശിവകുമാർ ഹാജരുണ്ടോ? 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 ഫരീദിൻ അഹമ്മദ് മകൻ ബീരാങ്കുഞ്ഞ് ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
Order, order.
Beeran, അകത്തോട്ട് വാ.
അകത്തോട്ട് വരാനാ?
ആ.
പിന്നെ നിന്റെ പുറത്തോട്ടാണ് ഞാൻ കയറിയിരിക്കുന്നത്, അകത്തോട്ടല്ലേ വന്നത്. ഇവിടെ അകത്തോട്ട് വന്നപ്പോ ഒരുത്തൻ വിളിച്ചു വരുത്തിയിട്ട് ഒരുത്തനിരുന്ന് ഓടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങോട്ട് ഓടാനാണിത്? ചുമ്മാ ഇത് ആളും തരം നോക്കിയിട്ട് സംസാരിക്കണം. എനിക്ക് പല പണികളിലാണ് പോയിട്ട് ഉള്ള കാര്യം.
ഈശ്വരൻ സാക്ഷിയായിട്ട് സത്യം മാത്രമേ ബോധിച്ചുള്ളൂ.
Silence please.
ഇതെന്നാ കണ്ടോ, ഈശ്വരനെ വിളിക്കുമ്പോഴത്തേനും സൈലൻസ് എന്ന് പഠിച്ചോനാണ്. ആ നമ്മുടെ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ. ആയിക്കോട്ടെ, ചോദിച്ചു ഞാൻ കാണിച്ചു തരാം.
മിസ്റ്റർ ബീരാൻ.
മിച്ചർ വീരാനാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദ്യം തന്നെ മുടക്കാൻ നിൽക്കരുത്. നാട്ടുകാർ പല ഇല്ലാപ്പേരും വിളിക്കും. അതിന് മിച്ചർ വീരാൻ ഒരു മിച്ചർ ഉണ്ടാക്കി വിൽക്കാറുണ്ടെനിക്ക്. പിന്നെ മിച്ചർ വീരാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ
ഓക്കെ ബീരാൻ, ഓക്കെ.
ഞാൻ പോണേ.
Order, order.
ഈ ഇതാരെ ഈ ആശാരിനെ ഈ കൊട്ടോരം കൊണ്ടുവന്ന് ഇരുത്തിയേക്കണത്? ഇതാരത്?
അദ്ദേഹം ജഡ്ജിയാണ്, ജഡ്ജി.
അവൻ ജഡ്ജാനും കുഡ്ജാനും നിൽക്കണ്ട വേണ്ടേ? അവൻ ആളും തന്നെ നോക്കി സംസാരിക്കേണ്ടത്.
ബീരാൻ, പതുക്കെ പറ, പതുക്കെ പറ, ഇത് കോടതിയാണ്.
ഇവിടെ വിളിച്ചോണ്ട് വരുത്തി ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചു വരുത്തി അത് ഒരു കോംപ്രമൈസ്, ഒരു പരിഹാരം, ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കി തന്നിട്ടേ പോവുള്ളൂ. പിന്നെ എന്നെ പിന്നെ അവിടെ ഒരു ഓടി ചാടുന്നു ആ
ശരി ബീരാൻ, ശരി ബീരാൻ, ഒരു കാര്യം, നിങ്ങളാണോ ശശികുമാർ?
ശിവകുമാർ.
ശിവകുമാർ, യെസ്, ശിവകുമാർ.
ആ
ശിവകുമാർ, നിങ്ങൾ ഇദ്ദേഹം നിങ്ങൾ എന്ത് ചെയ്യൂ? അടിച്ചു.
സാറേ, ഇദ്ദേഹം തല്ലാത്ത ഒരു ശരീരത്തിൽ ഒരു ഇഞ്ച് സ്ഥലമില്ല സാറേ.
ആ,
എന്നെ ഇയാൾ തല്ലി തല്ലി കൊന്നില്ലെന്നേ ഉള്ളൂ സാറേ.
നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച എവിടെയാണ്?
സാറേ, ഇയാൾ കമ്പി പാലച്ചുണ്ട് ഈ കയ്യിലുണ്ട്, കൈ അടിച്ചോടിച്ച് സാറേ. ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്ക് എനക്കാൻ വയ്യ സാർ.
കൈ അടിച്ചൊടിച്ചു, കൈ അടിച്ചൊടിച്ചു.
ആ ഇപ്പൊ ഇങ്ങനെ പൊക്കാൻ വയ്യ, ഭയങ്കര വേദനയാണ് സാറേ, ഭയങ്കര വേദനയാണ്
കൈ പൊക്കാൻ പാടില്ല അല്ലേ? ആദ്യം നിങ്ങൾ എന്തോരം പൊക്കിയിരുന്ന?
സാറേ. ആദ്യം ഇവിടെ വരെയൊക്കെ പൊങ്ങുമായിരുന്നു സാറേ, ഇപ്പൊ നമുക്ക് വയ്യ, ഒട്ടും വയ്യ, ഇതിന്റെ മുകളിൽ പൊങ്ങൂല സാറേ.
അത് ശരി ശരി ശരി. Yes your honour, come to the point.
Yes, proceed.
Beeran ഈ നിൽക്കുന്ന ആളെ അറിയോ?
ഇവനെ അറിയോന്നാ? ഇവനെ വന്നപ്പോ തന്നെ ഞാൻ കണ്ടാണ്. അന്നേരം തന്നെ ചെപ്പ കുത്തിക്കിട്ട് വെച്ചു കൊടുത്തിട്ടില്ലേ?
Oi, order, order.
ഒന്ന് അനങ്ങാൻ കേട്ടോ. പിന്നെ മനുഷ്യനെ കാണത്തിൽ സംസാരിച്ചിട്ടുണ്ട് ഞാൻ.
Beeran, cool down, cool down.
ഏത്
അല്ല, ഞാൻ പറയട്ടെ, പറയുന്ന കേൾക്കൂ.
ഇവനെ അറിയോന്നാ?
ആ,
ഇവനെ ഉണ്ടല്ല, ഇവനെന്റെ നോക്കി. ഇത് എന്താണ് പോലീസ് സ്റ്റേഷൻ? എന്താണിത്?
ഇത് കോടതിയാണ് ബീരാൻ.
കോടതിയായിപ്പോ, അല്ലെങ്കിൽ ഇവനെ കൊന്നനെ അറിയാമോ നിങ്ങക്ക്?
ഇദ്ദേഹത്തെ എങ്ങനെ അറിയാം പറയൂ.
ഇവനെ ഇതൊരു വലിയ സ്റ്റോറിയാണിത്.
അതിനുമുമ്പ് ഞാൻ നിങ്ങൾ ഇദ്ദേഹത്തെ വൈരാഗ്യം കൊണ്ടാണോ മർദ്ദിച്ചത്?
ആ വൈരാഗ്യം കൊണ്ടോ?
അതായത് മുൻ വൈരാഗ്യം കൊണ്ടാണോ മർദ്ദിച്ചതെന്ന്?
പിന്നെ മുൻവൈരാഗ്യം കൊണ്ട് നമ്മളൊരു കാര്യം നടക്കുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാകും, മുൻവൈരാഗ്യം തപ്പിപ്പോവാണ്. എൻ്റെ കയ്യിൽ നിന്ന് കാലം കൊണ്ടേക്ക് തല്ലി ഓടിച്ചവൻ്റെ കൈ, അത് ഞാൻ സമ്മതിക്കണ്ടല്ലോ കോടതിയിൽ. ഞാൻ ഇവിടെ സമ്മതിക്കേണ്ടത്.
അല്ല, സമ്മതിച്ചു.
ആ
ഇദ്ദേഹത്തെ തല്ലാനുള്ള കാരണം എന്താണ്?
തല്ലാനുള്ള കാരണം എന്ന് പറഞ്ഞ വലിയ ഈ പുള്ളി സമ്മതിക്കൂല കേട്ടോ.
Objection
ഇല്ല, കുഴപ്പമില്ല, വീരൻ പറഞ്ഞോളൂ.
ഒന്ന് അനങ്ങാതിരിക്കാൻ പറയും. ഇതെന്തൊരു
Yes your honour, yes your honour, yes proceed,
Proceed.
പ്രായമായി കഴിഞ്ഞപ്പോൾ എല്ലാവരും പിരിച്ചുകൂടി തല അരച്ചിട്ടൂടെ വെച്ചോണ്ടിരിക്കുന്നത് എന്തിനാണ്?
പറഞ്ഞോളൂ.
ഇതൊരു വലിയ സ്റ്റോറിയാണ്, അത് ഞാൻ ബീഫാക്കി പറയാം.
ആ ആ
ഞാൻ ഇപ്പം എനിക്കിപ്പോൾ വാഴക്കുള്ള കച്ചവടം, പിന്നെ ഈ ആക്രി ബേക്കറിയൊക്കെ കച്ചവടമാണല്ലോ എനിക്ക്.
വാഴക്കുല കച്ചവടമാണ് മെയിനായിട്ട്.
പിന്നെ നമ്മൾ ഡീസൻ്റായിട്ട് ഇങ്ങനെ കച്ചവടം കൊണ്ടൊരാളാണ്. നമുക്ക് പറ്റിയിട്ടില്ല, ഒട്ടിപ്പില്ല, ഒരു പരിപാടിയില്ല നമുക്ക്.
Okay, very good.
നമ്മളിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വാഴക്കുല മേടിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ബസ് വന്നു. മറ്റേ എന്ത് ബസ്സാണ്, മറ്റേ ആനയുടെ പടമൊക്കെ ഉള്ളൊരു ബസ് ഉണ്ടല്ല, ആ ട്രാമ്പോട്ട് ബസ്.
Transport bus, transport.
ആ ബസ്സിൽ ഇങ്ങനെ കയറി ചവിട്ടി നിർത്തി നമ്മളങ്ങോട്ട് കയറി ചെന്ന് നല്ല തിരക്കൊക്കെ ഉണ്ട്.
ആ കയറി.
നമ്മൾ എന്നിട്ട് കേട്ടോളാം കേട്ടോ, ഇതൊക്കെ കേൾക്കേണ്ട കേസാണിത്.
Order, order,
ഞാനിപ്പോ എന്നെ കിട്ടുന്നൊരു ഏറ് വെച്ച് കൊടുക്കാൻ
ആ അദ്ദേഹം ജഡ്ജിയാണ്, അദ്ദേഹം പറഞ്ഞോട്ടെ.
ആരും ആയിക്കോട്ടെ, മാനം മര്യാദ വേണ്ടേ, അതവ് വേണോ അതവ്.
ആ ഇക്ക പറഞ്ഞോളൂ. ആ
എന്നിട്ട് ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ കയറി ഇങ്ങനെ കുറേ പെണ്ണുങ്ങൾ നിൽപ്പുണ്ട്, ആണുങ്ങൾ നിൽപ്പുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഒരു ഒതുങ്ങിപ്പാവുള്ള, നമുക്ക് ഇത്തിരി പ്രായമൊക്കെ ആയില്ലേ.
ആയിക്കോട്ടെ.
നമ്മൾ മര്യാദയ്ക്ക് അവിടെ നിൽക്കുന്ന സമയത്തെങ്കിൽ ഈ മറ്റേ ഈ ബസ്സിൽ വേറെ ഒരുത്തനുണ്ടല്ലോ, ഈ കാക്കി കാലസറൊക്കെ ഇട്ടിട്ട്, കാക്കിയുടെ കാലസറൊക്കെ ഇട്ടിട്ട് ഒരു ബാഗൊക്കെ കെട്ടി വെച്ചിട്ട് വന്ന ഒരുത്തൻ, അത് തന്നെ കൺട്രാവി.
ആ ആര്? ഓ, കണ്ടക്ടർ, കണ്ടക്ടർ. ആ യെസ് യെസ് യെസ്.
ഈ കൺട്രാവി വന്നിട്ട് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ടിക്കറ്റ് എടുത്തോന്ന്.
എന്താണ്? ആ
ടിക്കറ്റ് എടുത്തോന്ന് കയറി ചെന്നയാളോട് ചോദിക്കണേ, ടിക്കറ്റ് എടുത്തോന്ന്.
ആ ചോദിക്കും.
അല്ലാണ് റസൂലാണ്, ഞാൻ ഇന്നേ വരെ ഒരാളുടെ ഒരു സാധനം എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു, മോനെ നീ വെച്ചോടുത്ത് നോക്ക്, അത് വല്ലയിടത്തും വെച്ച് മറന്നു പോയായിരിക്കും നമ്മൾ പറഞ്ഞു. ഉള്ള കാര്യം പറയല്ല. അപ്പോൾ അവൻ എന്നോട് പറയാണ്, ടിക്കറ്റ് എടുത്താലേ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂന്ന്, എടുത്താലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ അതെ. ആ
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു എത്ര ഉറുപ്പ്യാവൂന്ന് ചോദിച്ചു. എത്ര ഉറുപ്പ്യാവൂന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു 10 രൂപ 50 പൈസ ആവുമെന്ന് പറഞ്ഞു.
ഓ ആ 10 രൂപ 50 പൈസ എന്ന് പറഞ്ഞു.
10 രൂപ 50 പൈസ ആവുമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം നമ്മളൊരു ബിസിനസ്സുകാരനാണല്ലോ.
അതെ.
അങ്ങനെ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാവരോടും ചോദിക്കും, ബാക്കൽ മേടിച്ചാലും ആക്രി സാധനം പാട്ട ഇതൊക്കെ പേറിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കും എന്തേലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്. അത് വെച്ചിട്ട് ഞാൻ ഈ കണ്ടക്ടറോട് ചോദിച്ചു, മോനെ എന്തെങ്കിലും കുറച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറയാം 10 രൂപ 50 പൈസ തരാതെ പറ്റൂല, എന്നാലേ ടിക്കറ്റ് തരുള്ളൂ.
എന്നിട്ട്
അങ്ങനെ പിടിയാ വിലയ്ക്ക് ഞാൻ ഈ 10 രൂപ 50 പൈസ കൊടുത്തിട്ട് ഈ ടിക്കറ്റ് മേടിച്ച് കൈക്കലാക്കി.
10 രൂപ 50 പൈസ കൊടുത്ത് ടിക്കറ്റ് മേടിച്ചു.
നമ്മൾ പോക്കറ്റ് ഇട്ടു. ഇപ്പൊ അവന്റെ ആഗ്രഹമല്ല പൊക്കോട്ടെ എന്ന് കരുതി ടിക്കറ്റ് മേടിച്ച് കൈക്കലാക്കി.
ഓക്കെ.
അങ്ങനെ ബസ് അങ്ങോട്ട് പോണ സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരുത്തൻ കൈ കാണിച്ച്, ഒരുത്തൻ ബസ്സിന് കൈ കാണിച്ച്.
പോകുന്ന സമയത്ത് ആര്?
ആ കൈ കാണിച്ച ഹിമാറാണ് ഇവൻ, ഇവനാണ് കൈ കാണിച്ചത്.
order, order.
ഓടാന്ന് ഓടാനായിട്ട് പിന്നെ ഞാൻ പറയേണ്ട കാര്യം എനിക്ക് പറയണ്ടേ?
അല്ല സൈലൻസ്.
സാറേ, എനിക്കെന്റെ ജോലി ഉണ്ട് സാറേ.
അല്ല, ഇദ്ദേഹം ചെക്കറാണ്.
അവൻ തെക്കനോ വടക്കനോ ഏതെങ്കിലും ആട്ടെ, എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. കൈ കാട്ടി ബസ് നിർത്തിയിട്ട് ഈ പട്ടിയുണ്ടല്ലോ ഇവൻ.
സൈലൻസ്. കോർട്ടലക്ഷ്യത്തിന് ബീരാനിൽ നിന്നും 25 രൂപ കൂടെ കോടതി പിഴ ഈടാക്കുന്നു.
ആ ചീത്ത പറയാൻ പാടില്ല. ഒരു ചീത്തക്ക് 25 രൂപ വെച്ച് ഇവിടെ ഈടാക്കും.
ആണാ അങ്ങനെയുണ്ട് ഇവിടെ.
ആ ആ പ്രൊസീഡ്, പറഞ്ഞോളൂ.
എന്നിട്ട് പോട്ടെ, എനിക്ക് 25 രൂപ പോയി പുട്ട് പോട്ട് പുല്ലെന്ന് വെക്കും ഞാൻ. എന്നിട്ട് ഇവൻ ബസ്സേ കയറിയിട്ട് ഇവൻ എന്നോട് വന്നിട്ട് ചോദിക്കാൻ ഈ നിൽക്കുന്ന വൃത്തികെട്ട തെണ്ടി ഇവൻ ഈ നിൽക്കുന്ന
സാറേ
കോടതി വീണ്ടും വീരാനിൽ നിന്നും 25 രൂപ കൂടി പിഴയായി ഈടാക്കുന്നു.
മിസ്റ്റർ ബീരാൻ, 25 രൂപ ഇപ്പൊ 50 രൂപയായി ബീരാൻ.
കോട്ടെന്നെ ഇതൊക്കെ പൊക്കോട്ടെ, എന്നാലും ഞാൻ എന്തെങ്കിലും ചെയ്തുണ്ടായിക്കോളാം. എന്നിട്ട് ഇവൻ എൻ്റെ ബസ്സേ കയറിയിട്ട് ഇവൻ എന്നോട് ചോദിക്കാണ് ടിക്കറ്റ് തരാനായിട്ട്.
ആ,
ടിക്കറ്റ് തരാൻ 10 രൂപ 50 പൈസ കൊടുത്ത് മേടിച്ച ടിക്കറ്റ് ഞാൻ കൊടുക്കുവോ മോനെ, ഞാൻ കൊടുക്കുവോ? അപ്പൊ ഇവനടവ് മാറ്റി ഈ നിൽക്കണ പട്ടി ഇവൻ.
സൈലൻസ്! വീണ്ടും വീരാനിൽ നിന്നും 25 രൂപ കൂടി കോടതി പിഴയായി ഈടാക്കുന്നു.
അതെയോ? ഒരു 100 രൂപ എനിക്ക് തരാമോ?
എന്തിനാണ്
ഒരു 100 രൂപ വേണ്ടി ഒരു 4 തെറി ഇയാക്കടെ മുഖത്ത് നോക്കി എനിക്ക് പറയണമെന്നുണ്ട്, തരാൻ പറ്റുമെങ്കിൽ താട്ടോ. ചുമ്മാ ഇങ്ങനെ എല്ലാത്തിനും പണിയടക്കാൻ
Beeran? Cool down, complete point.
ആ അങ്ങനെയൊക്കെ പറയാമോ? എന്നിട്ട് ഇവൻ ഈ നിൽക്കുന്നവനുണ്ടല്ലോ, ഈ നിൽക്കുന്നവനെ അടവ് മാറ്റിയിട്ട് എന്നോട് ടിക്കറ്റ് ഒന്ന് കാണട്ടെ എന്ന്, ടിക്കറ്റ് ഒന്ന് കാണട്ടെ എന്ന്.
ആ ആ, ഓഹോ, കാണട്ടെ.
അപ്പൊ പാവപ്പെട്ടവനായിരിക്കും വല്ല ടിക്കറ്റ് കാണാൻ കൊതിയായിരിക്കും, സിനിമ കാണാനൊക്കെ കൊതി കേട്ടിട്ട് ടിക്കറ്റ് കാണാനൊക്കെ കൊതിയുണ്ടോ? അങ്ങനെ കൊതിയുണ്ടോ എന്ന് കരുതി നമ്മളൊരു കാര്യം ചെയ്ത് ഈ ടിക്കറ്റ് എടുത്തൊന്ന് ഇവന്റെ കയ്യിലേക്ക് കൊടുത്ത്, നമ്മളൊരു മാനുഷിക പരിഗണന വെച്ചിട്ട് കൊടുത്ത്.
കയ്യിലേക്ക് കൊടുത്തു.
ഇവനൊരു കാര്യം ചെയ്തു, ഇവൻ ഈ പോക്കറ്റിൽ നിന്ന് പേന അങ്ങനെ എടുത്തിട്ടുണ്ടല്ല, ഈ ടിക്കറ്റ് എടുത്തിട്ട് കര കൂടാന്നൊരു ഒറ്റ കുത്തി വരെയാണ്.
ആ ആ,
അത് പോട്ടെ, അത് ക്ഷമിക്കാം, പേനല്ലേ, അപ്പൊ കണ്ടു കഴിഞ്ഞാൽ വരയ്ക്കും, പേപ്പർ കണ്ടാ വരയ്ക്കും നോക്കാം. അതിനുശേഷം ഈ നിൽക്കുന്നവനെല്ലാം കാണിച്ചെന്നറിയോ ഇവൻ ചെയ്തത്?
എന്താ കാണിച്ചേ?
ഈ വൃത്തികെട്ടവൻ ചെയ്തതെന്നറിയാമോ?
എന്താ കാണിച്ചേ പറയൂ.
ഇവനെ ടിക്കറ്റ് പിടിച്ചിട്ട് വട്ട ഒരൊറ്റ കീറലാണ്. അപ്പൊ ഇവനെ
എനിക്ക് കേസുണ്ട് കേട്ടോ.